കിടന്നങ്ങ്. എന്തുവാടേ തൊപ്പിയൊക്കെ വെച്ച്? ഏ,
നിനക്ക് പ്ലാസ്റ്റിക് ഇല്ലയോ?
എൻ്റെ പ്ലാസ്റ്റിക് മണ്ണെണ്ണയ്ക്ക് പകരം ഞാൻ അടുപ്പിനകത്തിട്ട് കത്തിക്കുക, വിറക് കത്തിക്കുകന്ന്.
കേക്കരുത്,
പിന്നെ കേട്ടാലെന്തുവാ?
പഞ്ചായത്തുകാര് കേക്കരുത്.
പഞ്ചായത്തുകാർ കേട്ടാ എനിക്കെന്തുവാ? അവിടെ ചെന്ന് ഞാൻ പറയാറുണ്ടല്ലോ, പ്ലാസ്റ്റിക് ഒന്നും കൊടുക്കാറില്ല, അടുപ്പിനകത്തിട്ട് കത്തിക്കുകയെന്ന്. പിന്നെ ഇവിടുന്ന് അമ്പത് രൂപ നിങ്ങൾക്ക് ഞങ്ങൾ തരണം. കോടികൾ മുടക്കി പിന്നെ ആ തീ അണയ്ക്കാൻ സർക്കാർ ഇറങ്ങണം. എന്തിനാ പണിക്ക് പോകുന്നത്? ഇവിടുത്തെ അടുപ്പിനകത്താവുമ്പോൾ വിറകിന് തീ പിടിക്കുകയും ചെയ്യും, കഞ്ഞിയും കറിയും വേവുകയും ചെയ്യും, വെള്ളവും തിളപ്പിക്കുക. ആ വേറെ ജോലിയില്ലേ? അമ്പത് രൂപ കൊടുത്ത് നിങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം എന്തോ? ഒരു കോടി അങ്ങോട്ട് ചിലവായി കഴിയും, എല്ലായിടവും കൂടെ തീ പിടിച്ച് ചിലവായി കഴിയുമ്പോൾ സർക്കാരാണെങ്കിൽ എല്ലാ സാധനത്തിനും അങ്ങ് വിലയും അങ്ങ് കൂട്ടും. ഇതെല്ലാം അവരുടെ പരിപാടി. ആരോമലേ പൊൻതൂവൽ പിടിക്കാടി.
നീ ഫോട്ടോ എടുക്കുന്നോടി?
നേരെ തുണിയൊക്കെ പിടിച്ചിട്ട് ഇരിക്കണ ആമ്പിള്ളേരൊക്കെ കണ്ടാ അടിച്ചോണ്ട് പോകും. തൊപ്പി വെച്ച് ഇറങ്ങിയത്. എനിക്കിതേ ഉള്ളു ഇവിടെ ജോലി, വേറെ ജോലിയൊന്നുമില്ല. മുഖം ഒന്ന് കാണിച്ചേ, ആ തൊപ്പിയൊന്ന് മാറ്റിയേ. അതും കൂടെ കാണിക്കണം. അത് കാണിച്ചാൽ ചിലപ്പോ ഞാൻ ഏറി കയറത്തില്ല. ഒന്ന് പോയെന്ന്. ഞാൻ ഇവരുടെ വീഡിയോ പിടിച്ചോണ്ടിരുന്നത്.
ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിൽ ഇടല്ലേ?
ആ ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരുന്ന ഇവരുടെ വീഡിയോ പിടിച്ചോണ്ടിരുന്നത്. രണ്ടെണ്ണം തിന്നാൻ സമയമാകുമ്പോ കയറി വരും, തിന്ന് തീരുമ്പോ രണ്ടും കൂടെ അങ്ങ് പ്രേമിക്കാൻ പോകും.
പൂച്ചയോ?
ആ ഒരുത്തി എന്ത് ചെയ്യേ? ഒരുത്തി ഇവിടെ അങ്ങോട്ട് കാണണം അവിടെ.
വെള്ളം നിക്കുവോടി ഇപ്പം?
ഏ
വെള്ളം നിക്കുവോ ഇപ്പം?
വെള്ളമൊക്കെ നിൽക്കും, പക്ഷെ അങ്ങനെ നിൽക്കത്തില്ല, അങ്ങ് വലിയും. ചേ ചെളി ഉണ്ടാകത്തില്ലല്ലോ.
കുറച്ചുകൂടെ പൊങ്ങാണ്ട് നല്ലല്ലേ?
സത്യം പറയാം, നമ്മുടെ എം എൽ എ മഹേഷ് വന്നതുകൊണ്ട് ഇത്രയെങ്കിലും എനിക്ക് ചെയ്തു തന്നു. ആ അതേസമയം ആ സി പി എംകാർ നമ്മുടെ സുഹേലിക്ക ഞാൻ അന്ന് അടിയുണ്ടാക്കി എന്തിനാണെന്നറിയാവോ?
കുറച്ചുകൂടെ പൊങ്ങിയത് നല്ലയായിരുന്നു.
ഇല്ല വീഡിയോ ഇറങ്ങി അറിയാവോ? എനിക്കില്ല വയ്യാതൊക്കെ ഇരുന്ന് ഈ പ്രമാണമൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് കിടന്ന് കാണിച്ച ഷോയൊന്നും പറയണ്ടായിരുന്നു.
പെരുന്നാളിന് വല്ലതും തന്നോ മകേഷ്?
ഏ മഹേഷ് വന്നത് ഈ കിടക്കുന്ന ഗ്രാവില്.
മകേഷ് വല്ലതും തന്നോ? പെരുന്നാളിന് വല്ലതും തന്നോ?
എനിക്ക് ആരും ഒന്നും കൊണ്ട് തന്നില്ല. പട്ടിണിയായിരുന്നു ഈ മാസം. ഈ മാസമല്ല പട്ടിണിയാ ഇവിടെ. പെരുന്നാൾ വന്ന് ഞങ്ങൾ ഒരുങ്ങിയില്ലല്ലോ. ആരും ഒന്നും കൊണ്ട്. അതേ സമയം കെട്ടിയവന്മാരുള്ള മക്കളുള്ളവർക്കൊക്കെ കൊടുക്കും. എനിക്ക് ഒരു പള്ളിക്കാരും തന്നില്ല, പട്ടക്കാരും തന്നില്ല.
പോട്ടെ.
ഉം.
ഡാ നീ എവിടെ പോന്നടാ? അവിടെ ഇരിക്കടാ. എടാ അവിടെ ഇരിക്കേ. നിന്നോടാ പറഞ്ഞ അവിടെ ഇരിക്കേ. തിന്നാൻ സമയമാകുമ്പോൾ കയറി വരണം. ആ പെണ്ണുമ്പിള്ളയും ഭർത്താവും കൂടെ തീറ്റി കഴിയുമ്പോൾ അങ്ങ് പോകണം, പിന്നെയും കയറി വരണം കേട്ടാ. അതുകൊണ്ട് വരുന്നു. അവിടെ നിന്നൊന്നും കിട്ടിയില്ല, ഇനി ഇങ്ങോട്ട് വരുക. എളുപ്പം വാ, ഇപ്പം തരാം. ആ ഒരു ബ്രെഡ് ഉള്ളത് നിനക്ക് ഞാൻ തന്നില്ലേ രണ്ടുപേർക്കൂടെ? അതിനു മുമ്പ് നൂഡിൽസ് ഉണ്ടാക്കി അതും തന്നു. ആ പറ്റത്തില്ല, ഇനി വരുമോ ചുരണ്ടാൻ എന്നെ? ഉം ചുരണ്ട് ചുരണ്ട് രണ്ടുപേരും കൂടെ മാറിയും തിരിഞ്ഞും നിന്ന് ചുരണ്ടി ചേച്ചി. തിന്നാനുള്ളത് മേടിച്ച് തിന്നുണ്ട് സ്ഥലം വിട്ടണം. ഇനി എവിടെ പോവാ? എവിടെ പോവാടി? എവിടെ പോവാ? എവിടെ പോവാ? ഏ ഡീ നീ എവിടെ പോവാ? നിന്നോടാ ചോദിച്ചാ എവിടെ പോവാത്? കറങ്ങാൻ പോന്നോ? എന്നാ പോയിക്കോ. രണ്ടുപേരും പോയത് ആടി ഉലഞ്ഞേച്ചൊക്കെ വാ. ഉച്ചയാകുമ്പോഴത്തേക്കും ഫുഡ് റെഡി ആവുമ്പോൾ തരാം. ശരി, എനിക്കും ജോലിയുണ്ട്, ഞാനും പോട്ടെ. ആരോ മേലെ പൊന്താര.